ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ നമ്മൾ അഡീനിയത്തിൻ്റെ കുഞ്ഞു തോട്ടത്തിൽ ഒരുപാട് പൂക്കളായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊക്കെ വിചാരിക്കുന്നു. ഒരുപാട് വെറൈറ്റീസ് വിരിഞ്ഞിട്ടുണ്ട്, കുറേ വെറൈറ്റീസ് വിരിയാൻ വേണ്ടി കാത്തൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താട്ടോ. നാടൻ ഒരു ഭാഗത്ത് നാടൻ ചെടിയും മറ്റേ നമ്മൾ വെറൈറ്റിയും കൂടാണ്. ഇപ്പോഴത്തെ നമ്മളൊരു പിങ്ക് നന്നായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു ചെടീൻ്റെ കമ്പ് ഇവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തപ്പം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത കമ്പിലൊക്കെ അടുത്ത തവണ വേറെ കളറ് ഗ്രാഫ്റ്റ് ചെയ്യണം, അപ്പോഴേ അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കാണിക്കുകയുള്ളൂ. പിന്നെ നമ്മളിന്ന് പ്രധാനമായിട്ടും ഒരു എന്താ പറയണത് ഫംഗിസൈഡ് എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ള് skip ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ തന്നെ വളരെ വീക്കാണ്. ലാസ്റ്റ് ഡോക്ടറെ കാണിച്ചപ്പോൾ സർജറി തന്നെ വീണ്ടും സാറ് പറഞ്ഞ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. ചെടീൻ്റെ അടുത്തേക്ക് കയറി ചെടീനെ പരിപാലിക്കുന്നൊക്കെ മക്കളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കുട്ടികൾ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ കയറിയൊക്കെ മെല്ലെ മെല്ലെ പോകാൻ കഴിഞ്ഞാൽ അവിടെ നിൽക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. ഒരുപാട് നമ്മളിപ്പം സ്പ്രിംഗ് വില്ലേന്ന് വാങ്ങിയ കുഞ്ഞു ചെടികളൊക്കെ നന്നായി പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പല ഇതും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ് കേട്ടോ. പക്ഷെ ഇതിന് മദർ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം പൂക്കളത്ര വിരിഞ്ഞില്ല, ഒക്കെ അങ്ങനെ ഫംഗി ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് നശിച്ചു പോയി. ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ സാധാരണ അഡീനിയം ചെടി തന്നെയാണ്, ഒരു ഭാഗം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത മൂന്ന് കമ്പിലും ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇത് മാത്രമേ പിടിച്ചുള്ളൂ. നന്നായി പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നല്ല വെയിലത്താണോ നിങ്ങൾ ചെടി വെച്ചത്, കുഞ്ഞൻ ചെടികളൊക്കെ വെയിലത്താണോ വെക്കലെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ചെടിയും നല്ല വെയിലത്തട്ടെ, കാക്കയ്ക്ക് ഇരിക്കാൻ പോലും ഒരു തണലില്ല എന്ന് പറഞ്ഞ പോലെ അത്രയും വെയിലത്താണ്. അതുകൊണ്ടൊരു പ്രയാസം എന്താ വെച്ചാൽ ഒരാഴ്ച വരെ നല്ല ഫ്രഷ് ആയിക്കുന്ന പൂക്കളൊക്കെ പെട്ടെന്ന് ഡാമേജ്, പെട്ടെന്ന് ഇങ്ങനെ വാടി തുടങ്ങും. പക്ഷെ വെയിലുണ്ടാകുമ്പോൾ പൂക്കൾ നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ ഒരു പലതവണ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ ഇലകളൊക്കെ നല്ല തഴച്ച് വളർന്നതുകൊണ്ട് പൂക്കൾ കുറവാണ് കേട്ടോ. ചില ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ട്, പക്ഷെ ഇത്ര ഇലകളുള്ള ഇല്ലെങ്കിൽ ഇതിനേക്കാളേറെ പൂക്കളുണ്ടായി വളരെ മനോഹരമായൊരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഇത് അതിമനോഹരമായ പൂക്കളാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവരൊക്കെ കാണാൻ, ഇവരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സൊക്കെ ഒരു സമാധാനമാണ്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ സാഫാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ saaf നമുക്കറിയാം നല്ലൊരു ഫംഗിസൈഡാണ്, സിസ്റ്റമിക്കായിട്ടും കോണ്ടാക്റ്റായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫംഗിസൈഡാണെന്നുള്ളത്. അപ്പോൾ saaf നമ്മൾ എല്ലാ കടകളിലും, എല്ലാ വിത്ത് വാങ്ങി നിൽക്കുന്ന കടകളിലും ഓൺലൈനായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മളൊരു ഇരു മുപ്പത് രൂപക്ക് ഇരുപത് ഗ്രാം സാഫാണ് വാങ്ങിയത്. saaf നമ്മൾ ഏകദേശം ഒരു അഞ്ച് ഗ്രാം സാഫാണ് എടുത്തത്. അത് അഞ്ച് ലിറ്റർ വെള്ളം, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു ഗ്രാം സാഫാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് ഒന്നുകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും സ്പ്രേ ചെയ്ത് കൊടുത്താലും saaf ചെടി പരിപൂർണമായിട്ട് വലിച്ചെടുത്ത് അതിന് ചെടികൾക്ക് നല്ല ഒരു ഇമ്മ്യൂണൽ പവർ കൊടുക്കും. അതായത് നമുക്കൊരു പ്രതിരോധശേഷി നൽകും. നമ്മളൊരിക്കലും രോഗം വന്നിട്ട് ചികിത്സിക്കാൻ saaf ഉപയോഗിക്കുന്നതല്ല കേട്ടോ. saaf നമ്മളെപ്പോഴും ഒരു പ്രിവെൻറ്റീവ് മെഡിസിൻ പോലെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ saaf ഉപയോഗിക്കാറുള്ളത്. പലപ്പോഴും പലരും സാഫിൻ്റെ കൂടെ മറ്റു പല ജൈവ കുമിൾനാശിനികളൊക്കെ, അതായത് വേപ്പെണ്ണ പോലുള്ള കുമിൾനാശിനികളോ സോപ്പ് ലായനിയൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ അത് തികച്ചും തെറ്റായൊരു കാര്യമാണ്. എന്താ വെച്ചാൽ അപ്പോൾ സാഫിൻ്റെ യഥാർത്ഥ ഉപയോഗം അവിടെ നടക്കൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പിങ്കിന്ന് വിത്തുണ്ടായപ്പോൾ നമ്മൾ പാകിയിട്ട് ഉണ്ടായ പൂക്കളാണ് കേട്ടത്. അത് മൾട്ടി പെറ്റൽ തന്നെയാണ്, വേറെ കളറാണെന്നുള്ളൂ. നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്ത ഏരിയൻ്റെ അടിഭാഗത്തായിട്ട് കുറേ ബ്രാഞ്ചസ് പൊട്ടിമുളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട്, ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ്, അത് നാടൻ പൂക്കളുണ്ടായിട്ടുണ്ട്, അതുപോലെ അത് നിറച്ച് മുട്ടിട്ടുണ്ട്. പൂക്കൾ എന്താണെന്ന് വിരിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഏരിയൻ്റെ താഴെ പുതിയ ബ്രാഞ്ചസ് വളർന്നു വന്നപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മുടെ saaf അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. saaf നമ്മൾ എന്താ പറയുക, കീട അതായത് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ എന്തുകൊണ്ടത് മുറിച്ച് മാറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകളിലേക്ക് വെറൈറ്റി ചെടികളോ ആയിരിക്കും. അപ്പോൾ നമ്മൾ നാടൻ ചെടികൾ തന്നെ അടിയിൽ നിന്ന് വളർന്ന് കമ്പ് വളർന്നു വരുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്തുള്ള ചെടികൾക്കൊന്നും വലിയൊരു വളർച്ച ഉണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല, നല്ല പൂക്കളൊക്കെ ഉണ്ടാവാനുള്ളൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇത് പല പ്രാവശ്യം നമ്മൾ വെട്ടി ഒഴിവാക്കി കൊടുത്താൽ വീണ്ടും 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 അടിയിൽ പുതിയ ബ്രാഞ്ചസ് കിളിർത്ത് വരും. നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പിന്നെ അടീനിയാണിത് കേട്ടോ. ബണ്ടിലായിട്ട് ഒരുപാട് പൂക്കൾ ഒരേ സമയം വിരിഞ്ഞിരിക്കണ ഒരു സിംഗിൾ പെറ്റൽ ചെടിയാണിത്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരിക്കൊരു ആരോഗ്യത്തോടെ അത് വളരൂല ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകളിലുള്ള ഭാഗം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അടിയിലെ ഭാഗം കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്യാൻ നമ്മൾ ശരിക്കും പിന്നെ എന്താ പറയുക, നല്ല മൂർച്ചയുള്ള ബ്ലേഡോ കത്തിയോ ഒക്കെ എടുക്കണം. നമ്മൾ ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള ഒരു അതായിരിക്കും നമുക്കൊരു പിന്നെ ഫംഗൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുക. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്, ഏകദേശം നൂറ്റി മുപ്പതിലേറെ ചട്ടികളിൽ നമ്മുടെ അടുത്ത് ചെടികളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ചെടികളുണ്ട്. ഇതുപോലെ കമ്പ് പലപ്പോഴും നമ്മളെ അഡീനിയത്തിൻ്റെ കമ്പുകൾ ഉണങ്ങിപ്പോകുന്നത് കാണാം. അത് ശരിക്കും ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ വരുന്ന സമയത്ത് അപ്പോൾ ആ ഭാഗത്ത് ആ കമ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കവിടെ saaf തേച്ച് കൊടുക്കാം. അതുപോലെ ചോട്ടിൽ saaf ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം നമുക്ക് വെള്ളീച്ചൻ്റെ ഇതിനൊന്നും എന്താ പറയുക, ഇങ്ങനെ വന്നതിൻ്റെ ശേഷം നമ്മൾ saaf ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അതിന് നമ്മൾ നല്ല തീവ്രമായ കുമിൾനാശിനികൾ തന്നെ ഉപയോഗിക്കണം. ഇത് പണ്ട് ഇലകളൊക്കെ ചുരുണ്ട് മഞ്ഞച്ച് പലപ്പോഴും പലപ്പോഴും നമുക്ക് നല്ല മഴക്കാലത്ത് അല്ലെങ്കിൽ മഞ്ഞുകാലത്താണ് കേട്ടോ ഇതൊക്കെ. മഞ്ഞുകാലത്തൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. ആ സമയത്താണ് കൂടുതലും ഇത്തരം ഇൻഫെക്ഷൻസ് വരാറുള്ളത്. ഇതുണ്ടോ, നമ്മൾക്ക് വെള്ളം കൂടിയാലും ചൂട് കൂടിയാലും ചില സമയത്ത് നമ്മൾ ആ വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ നമ്മളെ മൊട്ടുകളൊക്കെ കരിഞ്ഞു പോകും, പൂമൊട്ടുകളൊക്കെ കരിഞ്ഞു പോകും. അതുപോലെ പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന സമയത്തും പൂമൊട്ടുകൾ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ വിത്തുകൾ സൂക്ഷിക്കാൻ വേണ്ടി, ഇപ്പോൾ നമ്മൾ അഡീനിയത്തിൻ്റെ വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് പാകുമ്പോഴാണ് കേട്ടോ നല്ല ആരോഗ്യത്തോടുകൂടി മുളച്ച് വരിക. ഇപ്പോൾ ചില സമയത്ത് നമുക്കത് പാകാൻ സമയമായിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സാഫിലത് മുക്കി വെച്ചിട്ട് saaf ഇത്തിരി കലക്കിയിട്ട് അതിൽ പിന്നെ വിത്ത് ഒന്ന് മുക്കിയിട്ട് വീണ്ടും ഡ്രൈ ആക്കിയിട്ട് നമുക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോഴും നമുക്ക് കുറച്ച് കാലം വിത്ത് കേടുകൂടാതെ സൂക്ഷിക്കാൻ, ആരോഗ്യത്തോടു കൂടി നിലനിർത്താനൊരു ഇൻഫെക്ഷനൊന്നും വരാതെ അല്ലെങ്കിൽ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇത് മഞ്ഞ് കാലത്താണ് നമ്മളെ ചെടികൾ ഏറ്റവും കൂടുതൽ ഇല പൊഴിയുന്നൊരു കാലം. അതുപോലെ പുഴുക്കളെ ശല്യം. ഇപ്പോൾ വേനൽക്കാലത്ത് ഇപ്പോൾ ഒന്നും ഇപ്പം നമ്മൾ ചെടികൾ അത്ര തന്നെ കാണാറില്ല കേട്ടോ. പലതരം പുഴുക്കളുണ്ടാവാറുണ്ട്, ബ്രൗൺ കളത്തിലും. പിന്നെ നമ്മളെ കോഡക്സ് ചിലപ്പോൾ വെള്ളം കൂടിയാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം ചീഞ്ഞു പോകാറുണ്ട് കോഡക്സ്. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടുന്ന് അങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഏരിയക്ക് മുകളിൽ നമുക്ക് ആ ചെടി സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഇൻഫെക്ഷൻ വന്ന ഏരിയ, അതായത് ചീഞ്ഞു പോയ ഏരിയ നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് saaf അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ദിവസം ഒരു ഒരാഴ്ചയൊക്കെ അതിങ്ങനെ തണലിൽ വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, മണ്ണിൽ കുഴിച്ചിട്ട് കൊടുക്കാം. പക്ഷേ അത്ര നല്ല കോഡക്സ് ഒന്നും പിന്നെ ഉണ്ടാവില്ല. പക്ഷെ ചെടി നമുക്ക് വീണ്ടും ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് സാഫിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. saaf പിന്നെ നമുക്ക് എന്താ പറയുക, എല്ലാ ചെടികൾക്കും എല്ലാ പ്ലാന്റ്സിനും നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ബ്ലാക്ക് സ്പോട്ട്സ് സ്പോട്ട് വരാറുണ്ട് നമ്മളെ ചെടികളിലൊക്കെ ഒരുപാട് വരാറുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ വരുന്നതിൻ്റെ മുന്നേ കേട്ടോ നമ്മളത് പ്രതിരോധം നമ്മൾ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ നമ്മൾ saaf അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് സ്പ്രേ നമുക്ക് എപ്പോഴും ഇത്തരം പിന്നെ സാഫൊക്കെ ഉപയോഗിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വെള്ളിയാഴ്ചകൾ വന്ന ചെടികളാണ്. ഇതൊക്കെ നമ്മൾ ആ ഭാഗം കട്ട്, ചെടി കൂടുതൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറേ ചെടികളുടെ കൂട്ടത്തിൽ ഒരു ഇൻഫെക്ഷൻ വന്ന ചെടി ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. മറ്റു ചെടികളിലേക്ക് കൂടുതൽ അത് സ്പ്രെഡ് ചെയ്യാതെ നമുക്ക് നമ്മളെ ചെടികളെ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളൊരു അത് നമ്മൾ കുറേയൊക്കെ നമ്മളെ പരിപാലനത്തിലൂടെയാണ് നമ്മളെ ചെടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ.
പൂമുട്ടുകളൊക്കെ നമ്മൾ പലപ്പോഴും നന്നായിട്ട് പൂവുണ്ടായിട്ട് പലരും ചോദിക്കാറുണ്ട്, മുട്ടുകളെന്താ അങ്ങനെ കൊഴിഞ്ഞു പോകണത്. പലപ്പോഴും ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ കൊണ്ടല്ല, വെള്ളം കൂടിയ അടീനിയൊക്കെ വെള്ളം കൂടിയാലും ചെടികളുടെ മുട്ടുകൾ കരിഞ്ഞു പോകാനും പൊഴിഞ്ഞു പോകാനൊക്കെ ചെയ്യാറുണ്ടത്. ഇതൊക്കെ നമ്മളിത് ഇൻഫെക്ഷൻ വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് പുതിയ മുള പൊട്ടി വന്നതാണ് കേട്ടോ. പുതിയ കമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാസത്തിൽ രണ്ട് തവണ ഒക്കെ ആയിട്ട് നമുക്ക് saaf പറഞ്ഞപ്പോൾ നമുക്ക് കലക്കി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും അത് പിന്നെ വേരുകളിലൂടെ വലിച്ചെടുത്ത് അതിനൊരു ഇമ്മ്യൂണൽ പവർ ഉണ്ടാവും, നമ്മളെ ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ബോട്ടിൽ നമ്മൾ ചെടികൾ വെച്ചതെന്താ വെച്ചാൽ അതിൻ്റെ റൂട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി, അതായത് കോഡക്സ് നന്നായി വലുതായി പ്രത്യേക ഡിസൈനിൽ വരണം എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും അത് കുപ്പിയിലാക്കി വെച്ച് നോക്കിയത്. ഇൻഷാ അള്ളാ അത് എനിക്ക് ഇത്തിരി സുഖമായതിൻ്റെയൊക്കെ ശേഷം അത് ഒന്ന് കട്ട് ചെയ്യണമെന്നുണ്ട്. നിബുമോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെയാണ് നോക്കണം എന്നുള്ളത്. കാരണം ഞാനിനി എന്നാ ചെടീൻ്റെ അടുത്ത് പോയി ഇരുന്നൊരു പരിപാലനം അടുത്ത കാലത്ത് നടക്കും എന്നുള്ളത് ഒരു പ്രതീക്ഷയില്ല. ഇനി സർജറി ചെയ്താലും ശരി ഇത്തരം പണികളൊന്നും ചെയ്യാൻ സാധിക്കൂല എന്നുള്ളതാണ് തോന്നുന്നത്. ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല. ഒരു റൈറ്റ് സൈഡ് മാത്രമേ എനിക്ക് കിടക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കാനോ ഇരുന്നാൽ എണീക്കാനോ കിടന്നിട്ട് വേഗം മൂവ് ചെയ്താൽ കുഴപ്പമില്ല, കുറച്ചൊക്കെ ഇങ്ങനെ പോകും. കുറേ സമയം നടക്കാനും കഴിയില്ല, ഇരിക്കാനും കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോണത്. നമ്മളൊരുപാട് പ്രതീക്ഷയിലാണ് ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടാക്കിയത്. ഇതൊരു സെയിൽ ചെയ്യണം, പിന്നെ അതിനായിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങണം, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. ഇൻഷാ അല്ലാ ഒക്കെ നടക്കും. ഒന്നും അവസാനിക്കുന്നില്ലല്ലോ, അവസാനിക്കുന്നിടത്തുനിന്ന് തുടങ്ങുമ്പോഴാണ് വിജയിക്കുള്ളൂ എന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് തുടർച്ചയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇലകളിങ്ങനെ ചില സമയത്ത് നമ്മൾ ചെടികളെ ഇലകൾ ചുരുണ്ടിരിക്കുന്നത് കാണാം. ഈ ചുരുണ്ടിരിക്കുന്ന പലപ്പോഴും ഈ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്ന സമയത്താണ്, ആരോഗ്യമില്ലാതെ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്ന സമയത്താണ് ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആ ചുരുണ്ട ഇലകൾ ചിലപ്പോൾ നിവർത്തി നോക്കിയാൽ അതിൽ നമുക്ക് പുഴുക്കളെ കാണാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളെ ചെടീനെ പരിപൂർണമായിട്ട് തിന്നു തീർക്കാൻ കഴിവുള്ള പുഴുക്കൾ വരെ ഉണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണിത്. ഇതിൽ ഒരു ഒരേ സമയം ഒരു അൻപതോ അറുപതോളം പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുക, പ്രൂൺ ചെയ്യുന്ന സമയത്തും നമ്മൾ saaf നമുക്ക് എന്ത് ചെയ്യാം, പ്രൂൺ ചെയ്ത ഭാഗങ്ങളിലൊക്കെ saaf അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട വിവര നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിക്കുകയാണ് ഞാൻ. പിന്നെ നമ്മളിപ്രാവശ്യം പ്രൂൺ ചെയ്ത ചെടികളിലാണ് കേട്ടോ നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. നിബുട്ടനും ജിയമോളും റിച്ചുമൊക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും പരിപാലിക്കണമൊക്കെ. കാരണം അവരെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് ചെടികളങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കില്ല. പിന്നെ ഉമ്മ ഉണ്ടാകുമ്പോൾ ഉമ്മ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉമ്മയില്ല വീട്ടിൽ. അപ്പോൾ വേനൽക്കാലത്ത് വരുമ്പോൾ നമ്മളൊരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. പക്ഷെ ഇപ്രാവശ്യത്തെ വേനൽ ഇത്തിരി കടുത്തതാണല്ലേ, അതുകൊണ്ട് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെ ചെറിയൊരളവിൽ ചെടി നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ചെടി നന്നായി തഴച്ച് വളർന്നാൽ പൂക്കൾ കുറയും കേട്ടോ. ഒരുപാട് ആളുകൾ സീഡ്സൊക്കെ ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാ സീഡ്സൊക്കെ കളക്ട് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ വിവരം അറിയിക്കാം കേട്ടോ. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്കിത് ആഗ്രഹിക്കുന്നവരെ കയ്യിലെത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം. ആരോഗ്യം വീണ്ടും കിട്ടിയാൽ അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. പിന്നെ അതുപോലെ ചെടികൾ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ചെടികൾ നമ്മൾ കൊടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പറോ അഡ്രസ്സൊക്കെ ചെയ്ത് വെച്ച് തന്നാൽ നമ്മൾ പോസ്റ്റ് ഇടാം കേട്ടോ ചെടികൾ കൊടുക്കാനാകുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.